ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഓണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഒരു കുഞ്ഞു ഡേ ഇൻ ലൈഫാണ്. അപ്പോൾ ഓണത്തിന് അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല. ഓണത്തിന് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുടുംബത്തിൽ മരണം നടന്നുകൊണ്ട് അപ്പോൾ ഇപ്രാവശ്യം ഓണം അങ്ങനെ ഉണ്ടായിരുന്നില്ല, ആഘോഷിച്ചില്ല, പൂക്കളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ഞാൻ അതാണ് അപ്പോൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ അത് ഇന്നാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് കയറി കാണണം. പിന്നെ അതിന് മുന്നേ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് സാമ്പാർ. അപ്പോൾ ഞാൻ ഉച്ചാകുമ്പോഴത്തേക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും കൂടി ഒന്നിച്ചിട്ട് വെച്ചതാട്ടോ സാമ്പാർ. അപ്പോൾ ഒരുമിച്ച് പണി കഴിയുമല്ലോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് ഉത്രാടം ദിവസമായിട്ട് വിഭവങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് പുളിയഞ്ചി റെഡി ആയിട്ടുണ്ട്, പിന്നെ കാളനും അച്ചാറും കൂട്ടുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇപ്പോൾ കുടുംബത്തിലൊരു മരണം നടന്നുകൊണ്ട് കാര്യമായിട്ടുള്ള വിഭവങ്ങളും തയ്യാറാക്കിയിട്ടില്ല. അങ്ങനെ ഓണം കാര്യമായിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം പൂക്കളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വർഷത്തിലൊരിക്കലല്ലേ ഓണമുള്ളൂ വിചാരിച്ചിട്ട് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി കറി വെക്കണം, പിന്നെ പായസം ചെറുതായിട്ടൊന്ന് വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവിയലിക്കുള്ള കഷ്ണമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ള കഷ്ണം നോക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ അവിയൽ അങ്ങനെ റെഡി ആയി ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് മുകളിൽ വെളിച്ചെണ്ണ തൂവി കൊടുത്തേക്കാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതും റെഡി ആയി കേട്ടോ. ഇനി ഞാൻ പായസത്തിൻ്റെ പരിപാടി നോക്കട്ടെ കേട്ടോ. പരിപ്പ് പായസം വെക്കണത്. അപ്പം നമ്മളുടെ പരിപ്പ് പായസം ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
Happy Onam. Happy Onam.
അപ്പം ഞങ്ങൾ ആദ്യം ഓണത്തിന് ഇങ്ങനെ കഴിക്കാറുള്ളത് വിളക്കിന് ഇല വെച്ചിട്ട് ഇതേപോലെ വിളമ്പി കൊടുത്തിട്ട് എന്നിട്ട് ഞങ്ങൾ കഴിക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം ഓണം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റാത്തത് കൊണ്ട് അപ്പോൾ ആദ്യം ഞങ്ങൾ തന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ ഉത്രാടം തിരുവോണം ദിവസമൊക്കെ ഇങ്ങനെ ഇലയിൽ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഉത്രാടം ദിവസം കഴിച്ചിട്ട് നാളെ തിരുവോണത്തിന് രാവിലെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. വീട്ടുകാർ പറഞ്ഞു ഇന്ന് ഇപ്രാവശ്യം ഇവിടെ ഓണമില്ലല്ലോ, അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു കഴിക്കാം. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ കഴിക്കുകയാണ് കേട്ടോ. മക്കൾ കഴിക്കുകയാണ്. കാര്യമായിട്ട് വിഭവമൊന്നുമില്ല, എന്നാലും ഉള്ളത് കൊണ്ട് ഓണം എന്നല്ലേ പറയുക. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്ന് തിരുവോണാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ പോണതിന് മുന്നേ തന്നെ നല്ല മഴക്കാറൊക്കെ വന്നു. പെരിയ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ ആ മഴ പെയ്യണതിൻ്റെ സ്പീഡിലൊരു വീഡിയോ എടുത്ത് കിട്ടാം കേട്ടോ. ഒരു മണിക്കൂറോളം മഴ പെയ്തു. അപ്പം വിചാരിച്ച് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന്. അപ്പം ഇനി മഴയൊക്കെ ഒന്ന് കഴിയട്ടെ.
മയിലൊന്നും കാണത്തില്ല.
അപ്പോൾ ഈ കാണുന്നത് മംഗലാംകുന്ന് ജംഗ്ഷനാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് മംഗലാംകുന്നത്തെ ആന തറവാട്, എല്ലാ ആനകളും ഒത്തുചേർന്ന സ്ഥലമാണ്. ഇപ്പോൾ കൊറോണയ്ക്ക് മുന്നേയൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ കയറിയിട്ട് കാണുകയും ചെയ്യാം. ഇപ്പോൾ കൊറോണയുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് നമ്മൾ കയറാൻ അനുവദിക്കില്ല. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തുനിന്നൊക്കെ കാണാനേ പറ്റും. അപ്പോൾ എല്ലാ ആനകളും അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ പുറത്തുനിന്നാണ് നോക്കുന്നത്. ഈ കാണുന്ന വഴി റോഡ് എന്ന് പറയുന്നത് ഈ വഴി പാസ് ചെയ്ത എല്ലാ കല്യാണ വീഡിയോസും ഈ വഴി കാണാം, ഈ റോഡ് കാണാം. അത്രയ്ക്ക് പ്രധാനപ്പെട്ട സ്ഥലമാണിത്.
പിന്നെ നിങ്ങൾക്ക് വൈറലായ ഒരു വീടിനെ കാണിച്ചു തരാം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കണ്ടാൽ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള വീടാണിത്. അപ്പോൾ ഒരുപാട് ന്യൂസ് ചാനലുകാരൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് വീഡിയോ എടുത്ത് പോയതാണ് കേട്ടോ. ഞങ്ങൾ വന്ന് കയറിയപ്പോഴേക്ക് തന്നെ നേരം 1 മണിയൊക്കെ ആയിട്ടോ. ഞങ്ങൾ അവിടെയും ഇവിടെയൊക്കെ നിന്ന് വീഡിയോ എടുക്കൽ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അപ്പോൾ 1 മണിയായി. അപ്പോൾ വന്ന ഉടനെ അത് അമ്മ പറഞ്ഞു കഴിക്കുകയാണ്. അപ്പോൾ അത് ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എനിക്കുള്ള കൂടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
എന്തിനാ തവണ എടുത്തതല്ലേ?
പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീടിനടുത്തുള്ള അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് വന്നു കേട്ടോ. ഒരു പാറയൊക്കെയുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, കൊറോണയുടെ പേടിയുണ്ട് കേട്ടോ. ആരും അങ്ങനെ ഈ സ്ഥലത്തേക്ക് വരാറില്ല. വരാറില്ല എന്ന് വെച്ചാൽ അങ്ങനെ ആരും ഇങ്ങനെ എത്തിപ്പെടാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് കൊറോണയെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഏട്ടൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഓണവിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോവാതെ ഓരോ കമൻറ്റ് ഇട്ടിട്ട് പോകണം കേട്ടോ. എന്നാലേ എനിക്കറിയാം നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.